നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ധനുരാശിയിൽ വരുന്ന പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ പൊതുവായ സ്വഭാവ സവിശേഷതകളും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറ് വരെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത് വരെയുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഇവരുടെ ഗുണദോഷ ഫലങ്ങളുമൊക്കെ ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിലത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സൗന്ദര്യമുള്ളവരും ബുദ്ധിശക്തിയുള്ളവരുമൊക്കെയാണ്. നല്ല ആകർഷണീയമായി സംസാരിക്കാനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ അല്പം ബുദ്ധിമുട്ടുള്ളവരുമാണ്. ഭയങ്കരമായ ഒരു സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ സുഹൃത്ത് വലയം ഇവർക്കുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരോട് വളരെ നല്ല രീതിയിൽ ആകർഷണീയമായി സംസാരിക്കാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ട്. മറ്റുള്ളവരുടെ ഏതെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് വളരെയേറെ സഹായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അവരെ ആത്മാർത്ഥമായി സഹകരിക്കുന്നത് കൊണ്ടും സഹായിക്കുന്നത് കൊണ്ടും അവരിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളിൽ നമുക്ക് ചിലപ്പം വിമർശനങ്ങളോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് കിട്ടുന്നത്. അതവർക്ക് പ്രയാസമുണ്ടാക്കുമെങ്കിൽ അവർ വലിയ കാര്യമാക്കിയൊന്നും അതെടുക്കാറില്ല. പക്ഷേ ഇവർ വാദപ്രതിവാദത്തിൽ എന്തെങ്കിലും ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർ വിജയിക്കുന്നത് വരെ ആ വാദപ്രതിവാദം തുടരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ഒരു ശീലമുള്ളവരാണ്. അല്പം മുൻകോപമുണ്ട്, എടുത്തു ചാടി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. വിശാല ഹൃദയരാണ്. അതോടൊപ്പം തന്നെ ആഡംബരപ്രിയരാണ്. ഗ്രഹഭരണത്തിൽ വളരെയേറെ തൽപരരാണ്. ഇവർക്ക് മറ്റുള്ളവരെ അനുസരിക്കുന്ന കാര്യത്തിൽ ഒരല്പം ബുദ്ധിമുട്ടുള്ള കേസാണ്. പലപ്പോഴും കുടുംബത്തിൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകളൊക്കെ വരും. പിന്നെ അത് പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഈ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തുടക്കത്തിലൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ആരംഭ സമയത്തൊക്കെ അവർ അല്പം ബുദ്ധിമുട്ടും ധനക്ലേശമൊക്കെ ഉണ്ടെങ്കിൽ പോലും പൊതുവെ ഇവർ ഉയർന്ന നിലയിലേക്ക് പോവുകയാണ് കാണാൻ കഴിയുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഇവരുടെ സന്താനലബ്ധി, അതുപോലെ നല്ല സന്താനങ്ങൾ, സന്താനങ്ങളെ കൊണ്ടൊക്കെ ഇവർക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു നാളാണ് ഈ പൂരാടം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുകയും എല്ലായ്പ്പോഴും വളരെ ചടുലമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ ആഡംബരവും സുഖമോ സുഖവും വിശാല മനസ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ജീവിതം വളരെ ആനന്ദപ്രദമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അവർക്ക് എങ്ങനെയാണ് ഗുണദോഷ ഫലങ്ങൾ എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് രാഹു മൂന്നിലും ശനി നാലിലും വ്യാഴം ഏഴിലും കേതു ഒൻപതിലും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന രാഹു, ശനി, വ്യാഴം, കേതു ഇതൊക്കെ ഈ വർഷം എല്ലായ്പ്പോഴും ആ അതാത് രാശിയിൽ തന്നെ നിന്ന് സഞ്ചരിക്കുന്നതാണ്. പക്ഷേ വ്യാഴത്തിന് മാത്രം ഇടയ്ക്ക് ഒരു ചെറിയ മാറ്റം, എട്ടിലേക്ക് ഇത് സഞ്ചരിച്ച് തിരിച്ച് ഏഴിലേക്ക് പോകുന്നൊരു സമയവുമുണ്ട്. ബാക്കി ഗ്രഹങ്ങളെല്ലാം ഒരു മാസം ഒന്നര മാസം വെച്ച് ഇങ്ങനെ അത് അതിൻ്റേതായ രാശിയിലൂടെ സഞ്ചരിച്ച് പോകുന്ന ഒരു കാലഘട്ടമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഏഴിലാണ് നിൽക്കുന്നത്. വ്യാഴം ഏഴിൽ നിൽക്കുന്നത് വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്. നല്ല ധന നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ് രംഗമൊക്കെ വളരെയേറെ പുഷ്ടിപ്പെടുന്നതാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പരിഹരിച്ച് കുറച്ച് നല്ല രീതിയിൽ മെച്ചപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ്. രാഷ്ട്രീയ രംഗത്ത് കലാമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെ നല്ല വിജയവും അതുപോലെ തന്നെ നന്നായിട്ട് അവർക്ക് പ്രശോഭിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമൊക്കെ ആയി ആണ് ഈ വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ നല്ല അനുകൂലമായൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്താണ് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഡിസംബർ ആ ഡിസംബർ അഞ്ച് വരെ ആ ഒരു ചുരുങ്ങിയ പീരീഡിൽ വ്യാഴം ഏഴിൽ നിന്ന് എട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. സാധാരണ വ്യാഴം ഒരു വർഷം ഒരു രാശിയിൽ തന്നെ തുടരുന്നതാണ്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ സഞ്ചാരം അതിവേഗതയിലാണ്. അപ്പം അതിവേഗതയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ഒരു ഒന്നൊന്നര മാസക്കാലം ഇത് എട്ടിലേക്ക് വരികയാണ്. എട്ടെന്ന് പറയുമ്പോൾ അഷ്ടമമാണ്. അഷ്ടമത്തിലേക്ക് വ്യാഴം വരികയാണ്. സർവീശ്വരകാരകനാണ്. എവിടെ നിന്നാലും അത്രയധികം ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമല്ല. എങ്കിലും വ്യാഴം എട്ടിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ധനാഗമന മാർഗങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം. ധനം കുറയുന്ന ഒരു ചുരുങ്ങിയ പീരീഡാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈശ്വരാധീനം അല്പം കുറയുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവെ പറയുമ്പോഴത്തേക്ക് വ്യാഴത്തെ കൊണ്ട് നമുക്ക് ഈ രണ്ട് രാശിയിൽ സഞ്ചരിക്കുന്ന സമയവും വ്യാഴത്തെ കൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഇത് ഡിസംബർ അഞ്ചിന് ശേഷം വീണ്ടും ഇത് ഏഴിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ വ്യാഴം ഏഴിൽ തന്നെ നിൽക്കുന്നതും പിന്നെ വീണ്ടും അഷ്ടമത്തിലേക്ക് വരുന്നൊരു സാഹചര്യവുമാണ്. അപ്പോൾ ഈ വർഷത്തിൽ പൊതുവെ ഇവർക്ക് ധനാഗമ മാർഗങ്ങളൊക്കെ വളരെ ഗുണമാണ്. പല മാർഗത്തിൽ നിന്നും ധനമൊക്കെ വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഗുണകരമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി ഇപ്പം നാലിലാണ് നിൽക്കുന്നത്. അപ്പോൾ കണ്ടകശനി കാലഘട്ടമാണ്. അപ്പോൾ കണ്ടകശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ടര വർഷക്കാലമാണ്. അത് ചെറിയ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ ശനി മീനം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഠിന്യം അല്പം കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. വ്യാഴം ബലവാനായി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കണ്ടകശനിയുടെ ദോഷങ്ങൾ അല്പം കുറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ധനത്തെ ഒന്നും വളരെ കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എങ്കിൽ പോലും കണ്ടകശനി കാലം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉടലെടുക്കുന്നതാണ്. അതായത് നമുക്ക് ജോലിയിലുള്ള തടസ്സങ്ങൾ, നല്ല ജോലി കിട്ടാനുള്ള പ്രയാസങ്ങൾ, അതുപോലെ ജോലി അഥവാ കിട്ടിയാൽ തന്നെ നമ്മളെ കുടുംബത്തിൽ നിന്ന് മാറി നിന്ന് ദൂര സ്ഥലത്തേക്ക് പോയി ജോലി ചെയ്യേണ്ട ഒരു സാധ്യത, അതുപോലെ തന്നെ ഒരു മേലധികാരികളുമായിട്ട് ചെറിയ ചെറിയ ഒരു പ്രതിസന്ധി. അപ്പം അങ്ങനെയൊക്കെ ഈ കണ്ടകശനി കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന ചില ദോഷങ്ങളാണ്. അപ്പം അതോടൊപ്പം തന്നെ കുടുംബ ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെ നമുക്ക് കഴിയും. ആരോഗ്യം വളരെ തൃപ്തികരമാണ്. എന്നാൽ പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരു ചെറിയ ആരോഗ്യ പ്രശ്നമുള്ള തുടക്കം മുതലേ ഉള്ളതാണ്. അതായത് ഈ വാതരോഗങ്ങൾ, പിത്തം, കഫം, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, ഈ അസ്ഥി സംബന്ധമായ ചെറിയ ചെറിയ ആലോചനകൾ, അതൊക്കെ അവർക്ക് നേരത്തെ തന്നെ ഉണ്ടാവുന്ന കേസാണ്. രാഹു മൂന്നിലാണ് നിൽക്കുന്നത്. രാഹു മൂന്നിൽ നിൽക്കുന്നത് പാപഗ്രഹമാണെങ്കിലും മൂന്നിൽ നിൽക്കുന്നത് ഏറ്റവും നല്ല ഗുണകരമായിട്ടാണ്. മൂന്ന് ആറ് പതിനൊന്നിൽ രാഹു നിന്ന് കഴിഞ്ഞാൽ അത് അല്പം നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്ന കടമൊക്കെ കുറേയൊക്കെ വീട്ടാനൊക്കെ കഴിയും. സഹോദരങ്ങളുമായിട്ട് രമ്യതയിൽ പോകാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ഗുണങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉടലെടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കേതു എന്ന് പറയുന്നത് ഒൻപതിലാണ്. അപ്പോൾ ഒൻപത് എന്ന് പറയുന്ന ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ ഒൻപത് എന്ന് പറയുന്ന ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുന്നത് അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇവർക്ക് ഭാഗ്യമുണ്ടാവാനുള്ള ആ സാഹചര്യങ്ങളിൽ അല്പം തടസ്സവും അല്പം സമയമെടുക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ചില ധനാഗമന മാർഗങ്ങളിലൊക്കെ ചില തടസ്സങ്ങളൊക്കെ ഈ കേതുവിനെ കൊണ്ട് നമുക്ക് ഉണ്ടാവാനുള്ളൊരു കാര്യം കാണുന്നുണ്ട്. മാത്രമല്ല ഇവരെ സംബന്ധിച്ചോളം കേതു ഒൻപതിൽ നിൽക്കുന്ന ഈ സമയത്ത് ഇവർക്ക് ആശയക്കുഴപ്പങ്ങളുണ്ട്. ഇവർ ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് സമയമെടുത്ത് ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. ആലോചിച്ച് ആലോചിച്ച് സമയം പോകുന്നത് കൊണ്ട് ഇവിടെ ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. മാത്രമല്ല പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും, പെട്ടെന്ന് മുൻകോപം ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ചിന്താശക്തി വരുന്ന സമയത്ത് ചിന്തിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവർ കൂടുതൽ സമയമെടുത്ത് ചിന്തിക്കുകയും ചെയ്യും. അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് ചിലപ്പം ഭാഗ്യങ്ങളൊക്കെ ഒന്ന് തടസ്സപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷമെന്ന് പറയുന്നത് പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണമാധിക്യമുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ആരോഗ്യപരമായി ചില അസ്വസ്ഥതകൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ധനമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ ചില സാഹചര്യങ്ങളിലൊക്കെ ഇവർക്ക് ചിലവ് അധികരിക്കാനുണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ വീടൊക്കെ മോടി പിടിപ്പിക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വാഹനമൊക്കെ നമ്മൾ സ്പീഡിൽ ഓടിക്കരുത്, അതിനകത്ത് ഇച്ചിരി ജാഗ്രത ഉണ്ടായിരിക്കണം. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണിയും അപ്പോൾ ചെറിയ ചെറിയ തട്ടൽ മുട്ടലൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി നിർത്തിയാൽ പൊതുവേ ഈ വർഷം ഇവർക്ക് വളരെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമുള്ള ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സാമ്പത്തിക നേട്ടമുള്ള വർഷമാണ്. അതേസമയം ഇവർക്ക് ഒക്ടോബർ മുതൽ നവംബർ ഡിസംബർ വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ ചെറിയ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഗുണപരമായിട്ടുള്ളൊരു കാലഘട്ടമായിട്ട് നമുക്ക് ഈ പൂരാടം നക്ഷത്രക്കാരൊക്കെ ഈ ഒരു വരുന്ന വർഷം നമുക്ക് കണക്കാക്കാൻ പറ്റും. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി കണ്ടകശനിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ശനിദോഷം അല്പം മാറി കിട്ടുന്നതിന് വേണ്ടി അതനുസരിച്ചുള്ള പൂജകൾ നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പോയി പൂജകളൊക്കെ ചെയ്ത് ശിവന് ധാരയൊക്കെ നടത്തി ദോഷത്തിനകത്ത് ഒരു പരിഹാരമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് ചന്ദ്രദശയോ രാഹുദശയോ ഒക്കെയാണ് ഇവർക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ശനിദശയൊക്കെ ആണെങ്കിൽ അതനുസരിച്ചുള്ള പൂജകളൊക്കെ ചെയ്ത് അവിടെ ദോഷങ്ങളൊന്ന് ക്രമീകരിക്കുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ ഗ്രഹനിലയിൽ അവിടെ ഗ്രഹങ്ങൾ എങ്ങനെയാണോ നിൽക്കുന്നത്, ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയിൽ എങ്ങനെയാണോ നിൽക്കുന്നത്, അതും ഇപ്പോഴത്തെ ഈ ചന്ദ്രാൽ ഉള്ള ഈ ഒരു ഗ്രഹനിലയായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായിരിക്കും. അതവരുടെ ഗ്രഹനിലയുമായിട്ട് നിങ്ങളൊന്ന് ഒത്തുനോക്കി ഈ ഫലമൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.